കോട്ടപ്പടി എം ഡി ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം ആരംഭിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് ജൂബിലി ആഘോഷം. ഓണാഘോഷവും ഉണ്ടായിരുന്നു.
തോളേലി എം ഡി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു.
തോമസ് ഒന്നാമൻ ബാവായെ അനുസ്മരിച്ചുകൊണ്ട്, ഇവിടുത്തെ പ്രധാന അധ്യാപകരായി ദിവംഗതരായിട്ടുള്ളവരെ ഓർത്തുകൊണ്ട്, ഇവിടെ ആ, സേവനം ചെയ്ത് മൺമറഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ആ, ഈ ആ- ഇത് ആ- ഈ യോഗം ആരംഭിച്ചത് തന്നെ. നിങ്ങൾ കാണുന്ന പൂവും പൂച്ചെടികളും നിങ്ങൾ കണ്ടെത്തുന്ന ഫലമൂലാദികളാകുന്ന ഈ ഓരോ വൃക്ഷങ്ങളും അതെല്ലാം പൂവിടുന്നത്, അതെല്ലാം ഫലം നൽകുന്നത് പുറമേ കാണുന്ന താ- അത് തണ്ടുകൊണ്ട് മാത്രമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഈ സുന്ദരമായ മനോഹരമായ ഒരു ഓണപ്പൂക്കളം. ഈ ഓണപ്പൂക്കളം ഇല്ലെങ്കിൽ ഓണത്തിന് അർത്ഥമില്ല. വിവിധങ്ങളായ വർണ്ണങ്ങൾ ചാലിച്ചിട്ടുള്ള ഈ ഓണപ്പൂക്കളം നിങ്ങൾ എല്ലാവരും ചേർന്നുണ്ടാക്കിയ മനോഹരമായ ഒരു വലിയ ഫ്ലവർ അറേഞ്ച്മെന്റ് ആണ്. ഈ ഓണത്തെ ഇങ്ങനെ സുന്ദരമാക്കുവാൻ വേണ്ടുന്ന ഈ ഓണപ്പൂക്കളത്തിന് പൂവ് കിട്ടാനായിട്ട് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തുകൾ ധാരാളം കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഇത് എവിടെയോ വിരിഞ്ഞൊരു ചെടിയിൽ നിന്നുണ്ടായതാണ്.
മാനേജർ സാജു പി പോൾ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോബി ജോസ് തോമ്ര, മിനി ഗോപി, ജെസ്സി സാജു, നിതിൻ മോഹൻ, K C Varghese, Jinson Joy, K S Girish, K R Rakhi എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് അർപ്പണ സി എബ്രഹാം സ്വാഗതവും കെ ജി ശിവപ്രസാദ് കൃതജ്ഞതയും പറഞ്ഞു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ഉണ്ടായിരുന്നു. G T V news, Kottappadi.